2026 FIFA ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ലാറ്റിൻ അമേരിക്കൻ എതിരാളികളായ ചിലിയെ 3-0 തകർത്തിരിക്കുകയാണ് ബ്രസീൽ. സൂപ്പർ താരങ്ങളായ നെയ്മറും വിനീഷ്യസ് ജൂനിയറും ഇല്ലാതെയാണ് കാനറിപ്പട കളിച്ചതെങ്കിലും മികച്ച വിജയം അവർക്ക് നേടാനായി. റിയോ ഡി ജനീറോയിലെ മാറക്കാന സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ Estêvão, പക്വേറ്റ, ബ്രൂണോ ഗുമേറസ് എന്നിവരാണ് ബ്രസീലിന്റെ സ്കോറർമാർ. മേഖലയിൽ നിന്ന് ബ്രസീലും അർജന്റീനയും നേരത്തെ തന്നെ ലോകകപ്പ് യോഗ്യത നേടിയിട്ടുണ്ട്. കോച്ചായി കാർലോ ആഞ്ചലോട്ടി ചുമതലയേറ്റ ശേഷം ബ്രസീൽ തുടർച്ചയായ വിജയങ്ങളുമായി മുന്നേറുകയാണ്. ബ്രസീലിയൻ ഫുട്ബോളിലെ അടുത്ത അത്ഭുതമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 18-കാരൻ Estêvão വില്യൻ ആദ്യ അന്താരാഷ്ട്ര ഗോളടിച്ചതാണ് മത്സരത്തിലെ ഹൈലൈറ്റ്. 38-ാം മിനിറ്റിൽ കിടിലൻ ബൈസിക്കിൾ കിക്കിലൂടെയാണ് Estêvão ചിലി ഗോൾവല കുലുക്കിയത്. മത്സരത്തിലാകെ 4 ഷോട്ടുകൾ അടിച്ച Estêvão ബ്രസീലിനായി കളം നിറഞ്ഞു കളിച്ചു. പാസുകളിൽ 83% കൃത്യത പുലർത്തിയ എസ്റ്റെവോയുടെ ലോങ് പാസുകളിലെ കൃത്യത 100%. പകരക്കാരനായി എത്തിയ ലൂയിസ് ഹെൻറിക്കിന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. 66-ാം മിനിറ്റിൽ കളത്തിലിറങ്ങിയ ഹെൻറിക് 2 ഗോളുകൾക്കാണ് വഴിയൊരുക്കിയത്. ഹെൻറിക് കളത്തിലിറങ്ങിയതിനു ശേഷം വർദ്ധിത വീര്യത്തോടെയാണ് ബ്രസീലിയൻ ടീം ചിലിയെ നേരിട്ടത്. മത്സരത്തിൽ ഗോൾ നേടിയ ബ്രൂണോ ഗുമേറസും ബ്രസീലിനായി കളിക്കളത്തിൽ മികച്ച സംഭാവനകൾ നൽകി. 5 കീ പാസുകൾ ക്രിയേറ്റ് ചെയ്ത ബ്രൂണോ 76-ാം മിനിറ്റിലാണ് ബ്രസീലിനായി ഗോൾ നേടിയത്. മികച്ച പ്രകടനം നടത്തിയ ഈ ന്യൂകാസിൽ മധ്യനിര താരത്തിനാണ് മിക്ക മാധ്യമങ്ങളും ഉയർന്ന റേറ്റിംഗ് നൽകിയത്. ടീമിനായി മികച്ച കൃത്യതയോടെ പാസുകൾ നൽകാനും നിർണായകമായ ടാക്കിളുകൾ വിജയിക്കാനും താരത്തിന് സാധിച്ചു. 71-ാം മിനിറ്റിൽ കളത്തിലിറങ്ങിയ ലൂക്കാസ് പക്വേറ്റ തൊട്ടടുത്ത മിനിറ്റിൽ ഗോൾ നേടി സൂപ്പർ സബായി മാറി. കാൽമുട്ടിലെ പരിക്ക് കാരണം 2023 ഒക്ടോബറിന് ശേഷം നെയ്മർ ബ്രസീലിനായി ഒരു മത്സരം പോലും കളിച്ചിട്ടില്ല. തിരിച്ചുവരവ് ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ബ്രസീലിയൻ ക്ലബായ സാന്റോസിനായി അടുത്തിടെ നെയ്മർ കളിച്ചിരുന്നെങ്കിലും ദേശീയ ടീമിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. ഓഗസ്റ്റിൽ വാസ്കോഡഗാമയോട് സാന്റോസ് 6-0 തോറ്റ മത്സരത്തിൽ നെയ്മറുടെ കാലിലെ പേശിക്കും ചെറിയ പരിക്കേറ്റിരുന്നു. മുൻ ബാഴ്സലോണ PSG താരം സൗദി ക്ലബിലെ നിറം മങ്ങിയ സീസണ് ശേഷമാണ് സാന്റോസിൽ ചേർന്നതെങ്കിലും അവിടെയും തിളങ്ങാനായിട്ടില്ല. അതേസമയം യൂറോപ്യൻ മേഖലാ യോഗ്യതാ മത്സരത്തിൽ മുൻ ലോക ചാമ്പ്യന്മാരായ ജർമ്മനിയെ സ്ലോവാക്യ 2-0 അട്ടിമറിച്ചു. 4 തവണ ലോക ചാമ്പ്യന്മാരായ ജർമ്മനി ആദ്യമായാണ് ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ തോൽവി വഴങ്ങുന്നത്. ജൂണിൽ നേഷൻസ് ലീഗിൽ പോർച്ചുഗലിനോടും ഫ്രാൻസിനോടും തോറ്റ ശേഷമുള്ള ജർമ്മനിയുടെ തുടർച്ചയായ മൂന്നാം തോൽവിയാണിത്. ജർമ്മനിയിലെ ഏറ്റവും മികച്ച കളിക്കാരെയാണ് തെരഞ്ഞെടുത്തതെങ്കിലും ഇന്നത്തെ മാച്ചിൽ എതിരാളികൾ തങ്ങളെക്കാൾ മൈലുകൾക്ക് മുന്നിലായിരുന്നു എന്നാണ് മത്സരശേഷം ജർമ്മൻ പരിശീലകൻ ജൂലിയൻ നാഗൽസ്മാന്റെ പ്രതികരണം. 2014 ലോകകപ്പ് നേടിയ ശേഷം പ്രധാന അന്താരാഷ്ട്ര ടൂർണമെന്റുകളിൽ ജർമ്മനിക്ക് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 2 ലോകകപ്പുകളിലും ആദ്യ റൗണ്ടിൽ പുറത്തായി. മികച്ച മുന്നേറ്റ നിരയില്ലാതെ തപ്പിത്തടയുന്ന ജർമ്മനിക്ക് ഇതുവരെ തിരിച്ചുവരവ് നടത്താൻ കഴിഞ്ഞില്ല. ഗ്രൂപ്പ് എയിൽ അടുത്ത യോഗ്യതാ മത്സരത്തിൽ ജർമ്മനി വടക്കൻ അയർലൻഡിനെ നേരിടും. ഞായറാഴ്ച സ്വന്തം നാട്ടിലാണ് മത്സരം. സ്ലോവാക്യ അടുത്ത ഗ്രൂപ്പ് എ മത്സരത്തിനായി ലക്സംബർഗിലേക്ക് പോകും. ഗ്രൂപ്പ് ജെയിൽ ബെൽജിയം 6-0 ലീക്റ്റൻസ്റ്റൈനെ പരാജയപ്പെടുത്തി. ക്യാപ്റ്റൻ യൂറി ടൈൽമാൻസ് ബെൽജിയത്തിനായി ഇരട്ട ഗോളുകൾ നേടി.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.